കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തിൽ മന്ത്രി കെ എൻ ബാലഗോപാലിനെ നേരിടാൻ ഐഷ പോറ്റിക്ക് കഴിയുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസിനുള്ളത്. സി പി എമ്മുമായി അകന്നു നിന്ന ഐഷ പോറ്റിയെ രഹസ്യ നീക്കത്തിലൂടെയാണ് കോൺഗ്രസിലെത്തിച്ചത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ തന്നെ കേരള രാഷ്ട്രീയത്തിൽ ചില നിർണായകമായ നീക്കങ്ങൾ നടക്കുകയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിലേക്ക് ഐഷ പോറ്റി എത്തിയത് വലിയ ചർച്ചയായി മാറുകയാണ്. മൂന്ന് പ്രാവശ്യം കൊട്ടാരക്കരയിൽ നിന്നും സി പി ഐ എമ്മിനെ പ്രതിനിധീകരിച്ച് കേരള നിയമസഭയിൽ എത്തിയതായിരുന്നു ഐഷ പോറ്റി. പക്ഷേ കഴിഞ്ഞ ദിവസം രാപ്പകൽ സമരം നടന്നപ്പോഴേക്കും ആ വേദിയിലെത്തിയാണ് കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ചത്. ഇതിൽ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ച ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കൊട്ടാരക്കരയെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ എപ്പോഴും നടക്കുന്ന കൊല്ലം ജില്ലയിലെ ഒരു നിയമസഭാ മണ്ഡലം കൂടിയാണ്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മത്സരിച്ച് ജയിച്ചതും കൊട്ടാരക്കരയിൽ നിന്നാണ്. പ്രത്യേകിച്ചും ആർ ബാലകൃഷ്ണപിള്ളയുടെ സ്വന്തം തട്ടകം എന്നൊക്കെ നേരത്തെ കൊട്ടാരക്കരയെ വിശേഷിപ്പിച്ചിരുന്നു. ആർ ബാലകൃഷ്ണപിള്ള തന്നെയാണ് കേരള രാഷ്ട്രീയത്തിലേക്ക് ഐഷ പോറ്റിയും എത്തിച്ചത്. നേരത്തെ കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ മത്സരിച്ച് വിജയിച്ച് അതിൻ്റെ സാരഥ്യം വഹിച്ചു. അതിന് തൊട്ടു പിന്നാലെയാണ് അവർ നിയമസഭയിലേക്ക് എത്തിയത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഐഷ പോറ്റിയുടെ വരവ് വളരെയധികം സഹായകരമാകും എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം കൊട്ടാരക്കരയിൽ കെ എൻ ബാലഗോപാൽ മത്സരിക്കുകയാണെങ്കിൽ കെ എൻ ബാലഗോപാലിനെതിരെ മത്സരിക്കാൻ ഒരു സ്ഥാനാർത്ഥിയെ തിരക്കി നടക്കുന്നതിനിടയിലാണ് ഐഷ പോറ്റി എത്തിച്ചേർന്നത്. P C Vishnunath M L എയും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നിരന്തരമായി നടത്തിയ ചർച്ചകൾക്ക് ഒടുവിലാണ് ഐഷ പോറ്റി ഇപ്പോൾ കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. നേരത്തെ തന്നെ സി പി I എമ്മുമായി ഇഴഞ്ഞു നിന്ന ഐഷ പോറ്റി പ്രത്യേകിച്ചും അവരുടെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോഴും ജില്ലാ സമ്മേളനം നടക്കുമ്പോഴും ഒക്കെ തന്നെ വലിയ തരത്തിലെ വിയോജിപ്പ് ഐഷ പോറ്റി രേഖപ്പെടുത്തിയിരുന്നു. അവരെ ജില്ലാ സമ്മേളനത്തിൽ നിന്നും ഒഴിവാക്കിയതും സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാതിരുന്നതുമൊക്കെ തന്നെ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ സി പി എമ്മുമായി പൂർണ്ണമായും അകന്നു നിൽക്കുകയും പലപ്പോഴായി സി പി I എമ്മിനെതിരെ അവർ വലിയ തരത്തിൽ വിവാദങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും അവർ പറഞ്ഞത് അവർക്ക് വലിയ തിരക്കുള്ള ഒരു അഭിഭാഷകയായിരുന്നു. ആ തിരക്കുള്ള അഭിഭാഷകയായ തന്നെ രാഷ്ട്രീയത്തിൽ എത്തിച്ചോട് തന്നെ വലിയ തരത്തിലുള്ള നഷ്ടങ്ങളുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇത് സി പി എമ്മിനെ വല്ലാതെ ചൊടിപ്പിക്കുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെയാണ് ആർ എസ് എസ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിലെത്തുകയും അവർ വൃക്ഷം നടുകയും ഒക്കെ ചെയ്തത്. അങ്ങനെ രാഷ്ട്രീയപരമായി വലിയ തരത്തിലുള്ള വിവാദ വിഷയങ്ങൾ ഐഷ പോറ്റിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ കോൺഗ്രസിലേക്ക് ഐഷ പോറ്റി എത്തിയിരിക്കുന്നത് കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ഒരു ആശ്വാസം പകരുന്ന കാര്യമാണ്. കാരണം കൊട്ടാരക്കരയെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ വലിയ തരത്തിലല്ലെങ്കിൽ പോലും അത്യാവശ്യം അവിടുത്തെ മുൻ എം എൽ എ എന്ന നിലയ്ക്ക് ജനപ്രീതി നേടിയ ഒരു നേതാവ് കൂടിയാണ്. എല്ലാ മേഖലയിലുള്ള ആളുകളുമായും അടുത്ത് ബന്ധം പുലർത്തിയിരുന്നു ഇവർ.
അതും അതിനെല്ലാം ഉപരിയായി ആർ ബാലകൃഷ്ണപിള്ളയുടെ പിൻഗാമിയായി എത്തിയത് കൊണ്ട് തന്നെ ആ മണ്ഡലത്തിൽ വലിയ തരത്തിലുള്ള ബന്ധവുമുണ്ട്. അത് കൃത്യമായും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിനിയോഗിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ കോൺഗ്രസ് നേതാക്കന്മാർക്കുണ്ട്. എന്തായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുമ്പോഴേക്കും ഐഷ പോറ്റിയും സ്ഥാനാർത്ഥിയായി ഉണ്ടാകുമെന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കെ എൻ ബാലഗോപാലിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയിച്ചെങ്കിൽ തന്നെയും അന്ന് വലിയ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു യു ഡി എഫിന് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു മണ്ഡലമായിരുന്നു കൊട്ടാരക്കര. പക്ഷേ അവിടെ യു യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് അന്ന് അടിപതറിയെങ്കിൽ ഇത്തവണ ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത്. സി പി I എമ്മിൽ നിന്നും ഒപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമൊക്കെ, അതായത് ഇപ്പോൾ ഇടതു മുന്നണിയിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പല നേതാക്കന്മാരും പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നേതാക്കന്മാർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കാരണം ഐഷ പോറ്റിയുടെ വരവ് ഇതുവരെ ഒന്നും തന്നെ നേരത്തെ പ്രഖ്യാപിച്ചതല്ലായിരുന്നു, അപ്രതീക്ഷിതമായിരുന്നു. പ്രത്യേകിച്ചും ഇതുപോലെ ഒരു സമരം നടക്കുന്ന വേദിയിൽ എത്തിച്ചേരുക, അവിടെ വെച്ച് അംഗത്വം സ്വീകരിക്കുക. കാരണം കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വലിയ തരത്തിലെ സമരം സംഘടിപ്പിച്ച് ആ സമരം ലോക്ഭവന് മുന്നിൽ നടക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഐഷ പോറ്റിയുടെ വരവ്. ആ വേദിയിൽ വെച്ച് തന്നെ അവർ അംഗത്വം സ്വീകരിക്കുകയും അവർക്ക് പറയാനുള്ളത് മുഴുവൻ പറയുകയും ചെയ്തു. പക്ഷേ പാർട്ടിയെ തള്ളിപ്പറയാനോ നേതാക്കന്മാരെ തള്ളിപ്പറയാനോ അവർ തയ്യാറായിട്ടില്ല. എന്തായാലും വരും ദിവസങ്ങളിലും കോൺഗ്രസിലേക്ക് കൂടുതൽ നേതാക്കന്മാർ എത്തും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ പങ്കുവയ്ക്കുന്നത്. തിരുവനന്തപുരത്തു നിന്നും ബിനിലിനൊപ്പം D Binoy, Kerala vision news.